KASARAGOD വിഷൻ്റെ എല്ലാ പ്രേക്ഷകർക്കും മെഡിട്രാക്കിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ചർമ്മരോഗങ്ങൾ, ഈ വിഷയമാണ് ഇന്ന് MEDITRACK ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് KASARAGOD വിഷൻ്റെ പ്രേക്ഷകരോട് സംസാരിക്കുന്നത് കണ്ണൂർ ആസ്റ്റർ മിംസിലെ dermatologist doctor Anju V S ആണ്. Ma'am, welcome.
നമസ്കാരം, thank you.
C മാം, പ്രത്യേകിച്ച് നമ്മുടെ ഈ ഏപ്രിൽ മെയ് ഈ മാസങ്ങളിലൊക്കെ നമ്മൾ ഈ സൂര്യാഘാതം എന്നൊക്കെ സൂര്യാഘാതം ഏറ്റിട്ടൊക്കെ പിന്നെ പൊള്ളൽ ഇതൊക്കെ ഉണ്ടാകുന്നുണ്ട്, പ്രത്യേകിച്ച് തൊഴിലാളികൾക്കും അല്ലാത്തവർക്കൊക്കെ. ഈ സൂര്യപ്രകാശം ഏൽക്കുന്നത് അത്ര ഒരു അപകടകരമായ അവസ്ഥയാണ്.
യഥാർത്ഥത്തിൽ സൂര്യാഘാതം എന്ന് പറയുന്നത് നമ്മളെ എല്ലാ രാവിലെ ഒരു പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു രണ്ട് മണി വരെയുള്ള സൂര്യരശ്മികൾ. കാരണം നമുക്ക് കണ്ണിന് വെയിലായി തോന്നുന്നത് മാത്രമല്ല, നമ്മൾക്ക് വിസിബിളി സൺലൈറ്റ് എന്ന് തോന്നുന്നത് മാത്രമല്ല ഇവിടെ പ്രശ്നം വരുന്നത്. സൂര്യരശ്മികൾ ഭൂമിയിൽ പതിക്കുന്നതിൽ വിസിബിൾ സൺലൈറ്റ് കൂടാതെ അൾട്രാ വയലറ്റ് രശ്മികളുണ്ട്. അതിൽ ultra violet B, ultra violet A രശ്മികൾ, പ്രധാനമായും അൾട്രാ വയലറ്റ് എ രശ്മിയാണ്.
Okay
അൾട്രാ വയലറ്റ് ബി രശ്മികൾ ഒരു അഞ്ച് ശതമാനമേ വരുന്നുള്ളൂ, ബാക്കിയൊക്കെ ഓസോൺ ലെയറിൽ വെച്ചിട്ട് സ്കാറ്റേഡ് ആയി പോകുന്നു.
ഓക്കെ ഓക്കെ
പക്ഷേ ഈ പതിക്കുന്ന അൾട്രാ വയലറ്റ് ബി എ രശ്മികൾ ഈ ശതമാനത്തിൽ പതിക്കുന്നത് തന്നെ ധാരാളമാണ്. പ്രത്യേകിച്ച് ഈ മാസങ്ങളിൽ സൂര്യൻ നമ്മൾ ഭൂമിയോട് അടുത്ത് നിൽക്കുന്ന അവസരങ്ങളിൽ കൂടുതൽ പെട്ടെന്ന് തന്നെ റേസ് നമ്മുടെ ഭൂമിയിൽ പതിക്കുന്നു എന്നുള്ളതാണ്.
okay
അപ്പോൾ ആ മാസങ്ങളിൽ തീർച്ചയായും അത് ഒരു പ്രശ്നം തന്നെയാണ്. ഈയിടെ പിന്നെ ഇൻറ്റൻസിറ്റി കൂടി വരുന്നത് കൊണ്ട് തന്നെ കൂടുതൽ ബുദ്ധിമുട്ടുകൾ കൂടുതലായി അനുഭവപ്പെടാറുണ്ട്. നമുക്കറിയാം, നമ്മളൊന്ന് പുറത്ത് ഈ സമയത്ത് ഇറങ്ങി നിൽക്കുമ്പോൾ പൊള്ളുന്ന ഒരു ഫീൽ നമുക്ക് തോന്നുന്നുണ്ട്.
ആ കറക്റ്റ്. ചില ജില്ലകളിലൊക്കെ ഈ പറയുന്ന പോലെ യെല്ലോ അലേർട്ട്, നമ്മളിപ്പോൾ മഴക്കാലത്താണ് ഇതൊക്കെ കേൾക്കുന്നത്, യെല്ലോ അലേർട്ട് പോലും പ്രഖ്യാപിക്കുന്ന ഒരു അവസ്ഥ എത്തിയിട്ടുണ്ട്.
അതെ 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 കൺ അവസ്ഥ വരുന്നുണ്ട്. കണ്ണൂർ ജില്ല സത്യം പറഞ്ഞാൽ ചൂടിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ കുറച്ച് മുന്നിൽ തന്നെയാണ് നിൽക്കുന്നതെന്ന് തോന്നുന്നു.
ഓക്കെ, കറക്റ്റ്. ഓക്കെ,
അത് നമുക്ക് അനുഭവപ്പെടുന്നത് തന്നെയാണ്. നമുക്ക് ഒ പിയിൽ അങ്ങനെ രോഗികൾ ബുദ്ധിമുട്ടുകളായി വരാറുമുണ്ട്. അത് ഏറ്റവും പ്രശ്നം വരുന്നത് ഈ പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ കാലയളവ് പുറത്ത് ജോലി ചെയ്ത് നിൽക്കുന്നവർ, അതായത് കൺസ്ട്രക്ഷൻ വർക്കേഴ്സ്.
ഓപ്പൺ ഏരിയയിൽ വർക്ക് ചെയ്യുന്ന തൊഴിലാളികൾക്കാണ് ഉണ്ട്.
അതെ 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 കൂടുതൽ ബുദ്ധിമുട്ട്. പിന്നെ കൃഷി, അങ്ങനെ കൃഷിയിടങ്ങളിൽ നിൽക്കുന്നവർക്കൊക്കെയാണ് കൂടുതൽ ബുദ്ധിമുട്ട്. അത് രണ്ട് രീതിയിലാവാം. ഒന്നുകിൽ കുറഞ്ഞ സമയം പക്ഷേ കടുത്ത രീതിയിലുള്ള വെയിൽ കൊള്ളുന്നത്, അല്ലെങ്കിൽ അധിക സമയം തന്നെ നമ്മൾ പുറത്തുനിന്ന് ജോലി ചെയ്യുമ്പോൾ കൂടുതൽ സമയത്തേക്ക് വേണ്ടി നമ്മൾ വെയിൽ കൊള്ളുന്നത്. ഈ രണ്ട് അവസ്ഥയിലും നമുക്ക് സൂര്യകിരണങ്ങൾ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും.
ഓക്കെ,
ചർമ്മമാണ് നമ്മുടെ ഏറ്റവും ബോഡിയുടെ ഒരു ഔട്ടർ കവറിംഗ് ആയി നിൽക്കുന്നത്. ഏറ്റവും ആദ്യം ഇതിൻ്റെ എല്ലാം ആഘാതം ഏറ്റുവാങ്ങുന്നത് സ്കിന്ന് തന്നെയാണ് സ്വാഭാവികമായിട്ടും.
എഫക്റ്റ് ചെയ്യുന്നത് ചർമ്മ ആയിരിക്കും തീർച്ചയായിട്ടും. ഓക്കെ ഓക്കെ സി ഡോക്ടർ, അപ്പം അങ്ങനെയാണെങ്കിൽ ഇപ്പം ഏറ്റവും കൂടുതൽ ടൈം നമ്മൾ സൂര്യാഘാ അല്ല സൂര്യരശ്മി ഏൽക്കുന്നതുകൊണ്ട് അത് ശരീരത്തിന് പ്രത്യേകിച്ച് ചർമ്മത്തിനുണ്ടാക്കുന്ന മറ്റു രോഗങ്ങൾ എന്തൊക്കെയായിരിക്കും?
രണ്ട് രീതിയിലാണ് ഇതിനെ ശരിക്കും പറഞ്ഞാൽ ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത്. ഒന്നൊരു എക്യൂട്ടായിട്ട് പെട്ടെന്നായിട്ട് വരുന്ന റിയാക്ഷൻസ്, അതിൽ വരുന്നതാണ് നമ്മൾ പറയുന്ന SUNBURN, സൂര്യാഘാതം എന്ന് പറയുന്നത്.
ഓക്കെ,
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യു വി ബി രശ്മികളാണ് കൂടുതലായിട്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്.
നമുക്ക് അനുഭവപ്പെടുന്ന ചുമപ്പ്, അവിടെ ഒരു പുകച്ചിൽ അനുഭവപ്പെടുന്നു. നല്ല രീതിയിലാണെങ്കിൽ വെള്ളം നിറഞ്ഞ കുമിള, ഒരു പൊള്ളൽ തന്നെ ഉണ്ടാവുന്ന അവസ്ഥ. എങ്ങനെയാണ് മറ്റു നമുക്ക് പൊള്ളൽ ഏൽക്കുന്നത്? സൂര്യരശ്മികൾ കൊണ്ടുണ്ടാവുന്ന പൊള്ളൽ. അപ്പോൾ വെള്ളം നിറഞ്ഞ കുമിളകൾ തന്നെയാണ് വരുന്നത്, SUNBURN എന്ന് പറയുന്ന സംഗതി. പിന്നെ എന്ന് വെച്ചാൽ ടാനിങ് എന്ന് നമ്മൾ പറയുന്നത് പിഗ്മെന്റേഷൻ. അതായത് അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ചർമ്മത്തിന്റെ ഒരു പ്രൊട്ടക്റ്റീവ് മെക്കാനിസമാണ് ഈ പിഗ്മെന്റേഷൻ. നിറം വരുത്തുന്നത് അടിയിലുള്ള കോശങ്ങളിലെ ഡി എൻ എ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് മേലെ പാളികളിൽ കൂടുതൽ പിഗ്മെന്റേഷൻ വരുന്നത്. അപ്പോൾ ടാനിങ് എന്ന് പറയുന്ന അവസ്ഥ. പിന്നെ എന്ന് പറയുന്നത് നമുക്ക് കൂടുതൽ പോളിമോർഫസ് ലൈറ്റ് ഇറപ്ഷൻ എന്ന് പറയുന്ന ഒരു സംഗതി. അത് എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും കണ്ടുകൊള്ളുന്നില്ല. അതിന് സാധ്യത, ജനിതകമായി സാധ്യതയുള്ളവർ, അലർജിക് ടെൻഡൻസി, സൂര്യരശ്മിയോടുള്ള അലർജിയാണത്. അത് എല്ലാവർക്കും വരണമെന്നില്ല, അതിന് കടുത്ത ചൂട് വരണമെന്നുമില്ല. വേനലിന്റെ തുടക്കത്തിൽ തന്നെ ഇത് വരും. ചൊറിഞ്ഞു തടിച്ച പാടുകൾ, പൊതുവെ നമ്മൾ സാധാരണ നമ്മൾ വെയിലിനോടുള്ള അലർജി എന്ന് പറയുന്ന അവസ്ഥ, അതാണ് ഇത്. അതുകൂടാതെ നീണ്ട കാലയളവിൽ വെയിൽ കൊള്ളുമ്പോൾ ചിലർക്ക് സത്യം പറഞ്ഞാൽ ഒന്ന് നമ്മൾ പറയുന്ന എന്താ പറയുക, പ്രായമാകുന്നതിൻ്റെ തൊലിയിൽ വരുന്ന ചേഞ്ചസ്, ചുളിവുകളാകട്ടെ കറുപ്പാകട്ടെ, അതെല്ലാം പെട്ടെന്ന് തന്നെ സൂര്യരശ്മികൾ ഉണ്ടാക്കും.
ഓക്കെ
അതായത് നമ്മൾ എക്സ്ട്രിൻസിക് ഏജിങ് എന്ന് പറയുന്നത്, ഏജിങ്ങിൻ്റെതായി ഉണ്ടാവുന്ന ചേഞ്ചസ് പെട്ടെന്ന് തന്നെ കടന്നു വരും കൂടുതൽ കാലയളവിൽ നമ്മൾ സ്ഥിരമായി വെയിൽ കൊള്ളുമ്പോൾ. അത് നമുക്ക് കാണാൻ കഴിയും.
ഓക്കെ
നമുക്കിപ്പം കർഷകർക്കും അങ്ങനെ കൺസ്ട്രക്ഷൻ വർക്കേഴ്സിനൊക്കെ മുഖത്ത് പെട്ടെന്ന് ചുളിവുകളും കറുത്ത പാടുകളും. പിന്നെ ഒന്നെന്ന് പറയുന്നത് തൊലിപ്പുറത്ത് വരുന്ന ക്യാൻസറുകൾക്ക് വരെ ചിലപ്പോൾ സൂര്യ സൂര്യരശ്മികൾ കാരണമാകാം.
സൂര്യാഘാതം, സൂര്യരശ്മിയുടെ കാരണം.
അത് പൊതുവേ നമ്മുടെ നാട്ടിൽ കുറവാണ്, വെസ്റ്റേണേഴ്സ്, കാരണം ഫെയർ സ്കിന്നുള്ള ഇൻഡിവിജ്വൽസിനാണ് അതിന് കൂടുതൽ ഡാമേജ് സംഭവിക്കുന്നത്, ഡി എൻ എ damage സംഭവിക്കുന്നത്.
Okay
എങ്കിലും അതും ഒരു കാരണമാണ്. അപ്പം ഇതൊക്കെ സത്യം പറഞ്ഞാൽ സൂര്യരശ്മികൾ കൊണ്ടുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ തന്നെയാണ്.
okay
പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ചില അസുഖങ്ങൾ ഉള്ളവർ വെയിലേൽക്കുമ്പോൾ അത് കൂടുതൽ പ്രകടമാവും. എക്സാമ്പിൾ നമുക്ക് എസ് എൽ ഇ എന്ന് പറഞ്ഞ അസുഖം, സിസ്റ്റമിക് ലൂപ്പസ് എറിത്തമറ്റോസിസ് എന്ന് പറയുന്നത്, അതൊരു കണക്റ്റീവ് ടിഷ്യൂ അസുഖമാണ്. തൊലി മാത്രമല്ല, ചർമ്മം മാത്രമല്ല അതിലുള്ള പ്രശ്നം വരുന്നത്, എല്ലാ അവയവങ്ങൾക്കും വാ ആർത്രൈറ്റിസ് വരുന്നു, ഏത് അവയവത്തിനും ഏതെങ്കിലും ബാധിക്കാം.
okay
പക്ഷെ വെയിലേൽക്കുമ്പോൾ കുറച്ച് കൂടുതലാവുന്ന തീർത്തും ഫോട്ടോ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു അസുഖമാണ് എസ് എൽ ഇ.
okay
അവർക്കൊക്കെ ശരിക്കും നല്ല സൺ പ്രൊട്ടക്ഷൻ ആവശ്യം തന്നെയാണ്. പിന്നെ psoriasis, അധികം ആൾക്കാർക്കും തണുപ്പുള്ള കാലാവസ്ഥയിലാണ് സോറിയാസിസ് കൂടുക.
okay
അപൂർവം ചെറിയൊരു ശതമാനം ആൾക്കാർക്ക് വെയിലേൽക്കുമ്പോൾ സോറിയാസിസ് കൂടി വരും. പിന്നെ സാധാരണയായി കണ്ടുവരുന്ന മുഖക്കുരു, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരെ വെയിലേൽക്കുമ്പോൾ അധികമാവാറുണ്ട്.
ഉണ്ടാകാം. ഓക്കെ സി സി ഡോക്ടർ, നമ്മളിപ്പോൾ ഒരു ലേബേഴ്സൊക്കെ ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ആയിരിക്കും. നേരത്തെ ഡോക്ടർ സൂചിപ്പിച്ച സൺ പിന്നെ SUNBURN, സൂര്യാഘാതം പറഞ്ഞില്ല, അതൊരു പെർട്ടിക്കുലർ, അതായത് ഇപ്പോൾ ഒരു പത്തോ പതിനഞ്ചോ പേര് ജോലി ചെയ്യുന്ന സമയത്ത് വൺ ഓർ ടു, ഒന്നോ രണ്ടോ പേർക്കാണ് ചിലപ്പോൾ സൂര്യാഘാതം ഏറ്റു എന്ന് നമ്മൾ അറിയുന്നത്. അതെന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ സംഭവിക്കുന്നത്?
ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വസ്ത്രധാരണ രീതി അതതിനെ ബാധിക്കുന്നുണ്ട്.
ഓക്കെ
കവേർഡ് അൺകവേർഡ് ആയിട്ടുള്ള സൈറ്റ്സിൽ തന്നെയാണ് കൂടുതലായിട്ടും സൂര്യാഘാതം ഏൽക്കാനുള്ള സാധ്യത. പിന്നെ മൊത്തത്തിലുള്ള നമ്മൾ ആ ഏൽക്കുന്ന രശ്മികളുടെ ആ ഒരു ഇത് വീഴുന്നതിലുള്ള ആംഗിൾ, അത് അതിൽ വ്യത്യാസം വരുമ്പോൾ സംഗതി ബാധിക്കാറുണ്ട്.
ഓക്കെ ആംഗിൾ ആംഗിൾ
പിന്നെ സൺസ്ക്രീൻ, കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് ഒന്നും എനിക്ക് തോന്നുന്നില്ല അങ്ങനെ സൺസ്ക്രീൻ യൂസ് ചെയ്ത് പുറത്തിറങ്ങുന്നുണ്ടാവുമെന്ന്.
ഇല്ല ഇല്ല,
പക്ഷെ പൊതുവേ ജനങ്ങളുടെ ഇടയിൽ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ SUNBURN ഏൽക്കാനുള്ള സാധ്യത കുറച്ച് കുറവാണ്.
കുറച്ച് കുറയായിരിക്കും.
പിന്നെ ഇൻ ജനറൽ ഹെൽത്ത് ചിലർ കൂടുതൽ സെൻസിറ്റീവ് ആകാൻ സാധ്യതയുണ്ട് വെയിൽ രശ്മികളോടുകൂടി, അതെല്ലാം അതിനെ ബാധിക്കും.
ഓക്കെ, ഇതിനൊരു ബാധകമായിട്ട്.
ഓക്കെ ഓക്കെ ഇത് ഇതെങ്ങനെ നമുക്ക് പ്രതിരോധിക്കാൻ പറ്റും?
പല രീതികളാണ്. ഒന്നെന്ന് പറയുന്നത് ആ പന്ത്രണ്ട് മണി ട്വൽവ് നൂണിനാണല്ലോ നമ്മൾ സൂര്യൻ നേരെ മുകളിൽ നിൽക്കുന്നതെന്ന് പറയുന്നത്.
ഓക്കെ
അപ്പോഴാണ് ഏറ്റവും ഇൻറ്റൻസ് ആയിട്ടുള്ള റേസ് വരുന്നത്, ഹാംഫുൾ ആയിട്ടുള്ളത്. അതിൻ്റെ രണ്ട് മണിക്കൂർ മുന്നേ രണ്ട് മണിക്കൂർ ശേഷം, അതായത് ഓൺ ആൻ ആവറേജ് പത്ത് മുതൽ രണ്ട് മണി വരെയുള്ളത്. കുറച്ചും കൂടി നീട്ടി ഇപ്പുറത്താണെങ്കിൽ മൂന്ന് മണി എന്ന് പറയാം നമുക്ക്. എന്നാലും ടെൻ ടു ടു ആ സമയം പരമാവധി ഈ മാസങ്ങളിൽ വെയിൽ കൊള്ളാതിരിക്കുക എന്നുള്ളതാണ്. അതിപ്പോൾ നമുക്കറിയാം കൺസ്ട്രക്ഷൻ വർക്കേഴ്സിനൊക്കെ ഇപ്പം അങ്ങനെയാണ് അവരുടെ ആ ടൈം അലോട്ട്മെൻറ്റ് കൊടുത്തിട്ടുള്ളത്.
ഓക്കെ
അപ്പം കഴിയുന്നതും നമ്മൾ പൊതുജനങ്ങളാണെങ്കിലും പറ്റുന്ന രീതിയിൽ കൊള്ളാതിരിക്കുക, കൂടിയേ തീരൂ എന്ന അവസ്ഥയിൽ നമ്മൾ അതിന് പറ്റുന്ന രീതിയിലുള്ള തുണിത്തരങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളത് പ്രധാനമാണ്. Covered clothings, cotton, polyester, synthetic fibres എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളെ വിയർപ്പിനെ വലിക്കുന്നില്ല, അത് കൂടുതൽ.
ഓക്കെ
അപ്പം കോട്ടൺ വസ്ത്രങ്ങളാണ് നമുക്ക് കൂടുതൽ ഉപയോഗിക്കാവുന്നത്.
ഉപയോഗിക്കാനുള്ളത്.
അതുപോലെ എത്രത്തോളം കവേർഡായിട്ട് യൂസ് ചെയ്യുന്നു അത്രത്തോളം നല്ലത്. സെക്കൻഡ് തിങ് ആണ് ഞാൻ പറഞ്ഞത്, സൺസ്ക്രീൻ ഉപയോഗിക്കുക എന്നുള്ളതും വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ഓക്കെ
പക്ഷേ സൺസ്ക്രീൻ നമ്മൾ ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിക്കണം എന്നുള്ളതാണ്.
ഓക്കെ ആ ടോപ്പിക് നമുക്ക് രണ്ടാമത് ഡിസ്കസ് ചെയ്യാം. പിന്നെ നമുക്ക് ഇതിന് ട്രീറ്റ്മെൻറ്റ് പ്രത്യേകിച്ച് ഇപ്പോൾ നേരത്തെ നമ്മൾ ഇങ്ങനെ പിന്നെ സൂര്യരശ്മി ഏറ്റു കഴിഞ്ഞാൽ വരുന്ന രോഗങ്ങൾക്കുള്ള പ്രത്യേക ചികിത്സ
SUNBURN SUNBURN വന്നാൽ നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് ആ അന്തരീക്ഷത്തിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളത് തന്നെയാണ് തീർച്ചയായിട്ടും.
മാറി നിൽക്കുക എന്നതാണ്. ഓക്കെ,
രണ്ടാമത്തെ, നമ്മളിങ്ങനെ സാധാരണ ബേൺ ആണെങ്കിൽ പോലും നമ്മൾ വീട്ടിൽ നിന്ന് പലരും പല സാധനങ്ങളും കയ്യിലെന്താണോ മഞ്ഞൾ, ആര്യവേപ്പ്, അങ്ങനെ എന്താണോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ടൂത്ത് പേസ്റ്റ് എടുത്ത് തേക്കുന്നവർ അങ്ങനെയൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ ഇതെല്ലാം ഹാനികരമാണ്. ഓരോ അതായത് ഇതൊക്കെ അൺസയൻറ്റിഫിക് ആയിട്ടും എവിഡൻസ് ബേസ് അല്ലാത്തതും ചിലത് ബേൺസ് അതിൽ തന്നെ ആ കെമിക്കൽസിന് തന്നെ ബേൺസ് ഉണ്ടാക്കാനുള്ള സാധ്യതയും ഉണ്ട്.
ഇതൊക്കെ അൺസയന്റിഫിക് ആണ്.
അതായത് ചില കെമിക്കൽസ് തന്നെ ഫോട്ടോ സെൻസിറ്റൈസിങ് ഏജൻസ് ആണ്. അതായത് സ്വാഭാവികമായി അലർജി ഇല്ലാത്തവരും ആ കെമിക്കൽ ഇപ്പോൾ ചില സ്പ്രേ ഒക്കെ യൂസ് ചെയ്യുമ്പോൾ അത് പുരട്ടി നമ്മൾ വെയിൽ കൊള്ളുമ്പോൾ റിയാക്ഷൻ വരും, അങ്ങനെയുള്ളതുണ്ട്.
കറക്റ്റ്.
അപ്പം അതുകൊണ്ട് നമ്മൾ
അല്ല, ബേൺ ചെയ്താൽ ഇപ്പം നമ്മൾ പറഞ്ഞത് കൂടാതെ നമ്മളിപ്പം പിന്നെ ഹണി തേനൊക്കെ ഉപയോഗിക്കാറുണ്ട് ചിലവരൊക്കെ. ഇത് ഇത് ഇതൊക്കെ നമുക്ക് ഹാംഫുൾ ആണോ?
ഇതെല്ലാം ചിലർക്ക് ഡെർമറ്റൈറ്റിസ് ഉണ്ടാക്കിയേക്കാം.
അതാ പെർട്ടിക്കുലർ പേഴ്സണിൻ്റെ ബോഡി സ്ട്രക്ചർ വെച്ച് അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടാണോ, അല്ലെങ്കിൽ ഇൻ ജനറലി ഇതൊക്കെ?
ഇൻ ജനറലി പറയുകയാണെങ്കിൽ ഓൾറെഡി പൊള്ളലേറ്റിരിക്കുന്ന അവസ്ഥയിൽ നമ്മൾ അങ്ങനത്തെ ഒരു ഇറിറ്റൻ്റ് ആയിട്ടുള്ള സബ്സ്റ്റൻസ് യൂസ് ചെയ്യാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്.
അല്ല മാഡം, ഇപ്പോൾ ഈ ഒരു നമ്മളെ വിഷയം അതല്ലെങ്കിലും പെട്ടെന്ന് ഇങ്ങനെ സഡനായിട്ട് ഇങ്ങനെ പൊള്ളലേറ്റ് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ എന്താ ചെയ്യേണ്ടത് ഫസ്റ്റ്?
പൊള്ളലേറ്റ് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് അവിടെ കോൾഡ് കംപ്രസ് പിടിക്കാം, തണുത്ത വെള്ളം തണുത്ത വെള്ളം തുണി മുക്കി നമുക്ക് അവിടെ പിടിക്കാം, അതിന് തെറ്റില്ല.
ഓക്കെ ഓക്കെ
അതിനുശേഷം നമ്മൾ ആ ഒരു സാധാരണ നമ്മൾ മുറിവുകൾക്കൊക്കെ വെക്കുന്ന പോലത്തെ ആൻറ്റിബയോട്ടിക് ക്രീമുകൾ അത് മാത്രമാണ് നമ്മുടേതായ രീതിയിൽ നമ്മൾ സ്വന്തമായി ചെയ്യേണ്ടതുള്ളൂ.
ഓക്കെ
ബാക്കിയെല്ലാം ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷന് ശേഷം മാത്രം ചെയ്യേണ്ടതാണ് തന്നെയാണ് ചെയ്യേണ്ടത്.
എത്രയും പെട്ടെന്ന് ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. ഓക്കെ.
കാരണം ചിലപ്പോൾ എന്ത് സംഭവിക്കുക വെച്ചാൽ ഈ വന്നത് അത്ര സൂപ്പർഫിഷ്യൽ ആയിട്ടുള്ള പൊള്ളലാണ്, സ്കിന്നിൻ്റെ മേലെ നിലയിൽ മാത്രമുള്ളൊരു പൊള്ളലാണെങ്കിൽ സ്വാഭാവികമായി അത് ഉണങ്ങിപ്പോവും. പക്ഷെ നമ്മൾ ഈ സാധനങ്ങൾ അപ്ലൈ ചെയ്ത് അവിടെ ഇറിറ്റേഷൻ വന്ന് അതിൻ്റെ ഡെർമറ്റൈറ്റിസ്, അതിൻ്റെ അലർജി വന്ന് പിന്നെ അതൊരു വലിയ ഒരു രണ്ട് മൂന്ന് ആഴ്ച എടുക്കുന്ന ചടങ്ങായി പോകും ചിലപ്പോൾ.
ഡോക്ടർ, ഈ നമ്മൾ ഈ കോൾഗേറ്റ് ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കുന്നു പറഞ്ഞില്ലേ, അത് അതിൻ്റെ സൈക്കോളജി എന്താണ്? ആ സമയത്ത് കിട്ടുന്ന ഒരു ഫീലിംഗ് കുറച്ചും.
തണുപ്പ് ഒന്ന് നമുക്കറിയാം, ടൂത്ത് പേസ്റ്റിന് ചെറിയൊരു തണുപ്പുണ്ട്, അത് ഇടുമ്പോൾ ഉള്ള ഒരു ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു ഒരു സുഖം കിട്ടുന്നുണ്ട്.
യെസ്.
പിന്നെ അതാണ് ബേൺസ് എന്ന് പറയുമ്പോൾ പല ലെവലിലുള്ള ബേൺസ് ഉണ്ട്.
അപ്പം ഒരാൾക്ക് എനിക്ക് നന്നായി എനിക്ക് നല്ല രീതിയിൽ ഭേദപ്പെട്ടു, അപ്പം നിങ്ങൾ യൂസ് ചെയ്തെന്ന് പറയുമ്പോൾ ഒരാളുടെ ആവണമെന്നില്ലല്ലോ അപ്പുറത്തെ ആളുടേത്.
തീർച്ചയായിട്ടും.
അത് അത് നമ്മളൊരു ഹെൽപ്പായിട്ടാണ് മറ്റുള്ളവർക്ക് സജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ടാവുക.
ഓക്കെ, നമ്മുടെ ചികിത്സ
പക്ഷെ എന്ന് പറഞ്ഞാൽ അതൊരു സയന്റിഫിക് ആയിട്ടുള്ള സംഗതിയല്ല. ഒരാൾക്ക് ഗുണം ചെയ്ത് മറ്റൊരാൾക്ക് ഗുണം അതുകൊണ്ട് നമ്മളത് അഡ്വക്കേറ്റ് ചെയ്യേണ്ട ആവശ്യം ഇല്ല, പ്രൊമോഷൻ്റെ ആവശ്യം ഇല്ല.
പ്രൂവൺ പ്രൂവൺ അല്ലാത്തൊരു കാര്യമായതുകൊണ്ട് നമ്മളത് ഫോളോ ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ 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 ഇത് നമ്മളിപ്പം ഡിസ്കസ് ചെയ്യുന്നതാണ്. കൊണ്ട് പിന്നെ ജസ്റ്റ് ഡോക്ടർ അങ്ങനെ ഡിസ്കസ് ചെയ്ത് നമ്മുടെ ബേണിനെ കുറിച്ച് പറഞ്ഞതാണ്. നമ്മൾ ചികിത്സയിലേക്കാണ് നേരത്തെ വന്നത്. മറ്റ് ചികിത്സാ രീതികൾ ഏതൊക്കെയാണിത്?
മറ്റൊന്ന് പറയുന്നത് ടോപ്പിക്കലി, അതായത് ലോക്കലി നമ്മൾ അപ്ലൈ ചെയ്യുന്ന മരുന്നുകളിൽ ആൻറ്റിബയോട്ടിക് ക്രീം വരും, സ്റ്റിറോയിഡ് ആൻറ്റിബയോട്ടിക് കോമ്പിനേഷൻ ക്രീമുകൾ വരും, സ്റ്റിറോയിഡ് ടോപ്പിക്കൽ സ്റ്റിറോയിഡ്. ചിലപ്പോൾ അത്യാവശ്യം വന്നാൽ നമ്മൾ ഉള്ളിലേക്ക് ടാബ്ലറ്റ് കൊടുക്കേണ്ടി വരും. അത് ഈ പറഞ്ഞ പോലെ ആൻറ്റിബയോട്ടിക്സ് ആവാം, സ്റ്റിറോയിഡ് ആവാം. അത് ഈ സൺബേണിൻ്റെ കാര്യത്തിൽ.
ഓക്കെ.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പി എം എൽ ഇ എന്ന് നമ്മൾ പറയുന്നത്, പൊതുവേ നമ്മൾ പറയുന്ന വെയിൽ അലർജി, അത് സാധാരണ കാണുക എക്സ്പോസ് സൈറ്റ്സിൽ, പുറം കൈ, പിന്നെ മുഖം, കഴുത്ത്, ഇത്രയും ഭാഗങ്ങളിലാണ്, എക്സ്പോസ്ഡ് ആയ ഏരിയകളിലാണ്. പിന്നെ നമ്മുടെ വേഷവിധാനം പോലെ ബാക്കി എക്സ്പോസ് സൈറ്റ്സിൽ ചിലപ്പോൾ പാദത്തിന് മുകളിലും കാണാൻ പറ്റും. ചുമന്ന ചെറിയ കുരുക്കളായിട്ട് വരാം, അല്ലെങ്കിൽ കുറച്ച് തടിപ്പുള്ള പാടായിട്ട് വരാം, ചിലപ്പോൾ വെള്ളം നിറഞ്ഞ ചെറിയ ചെറിയ കുമിളകൾ, നമുക്ക് ചൂടുകുരുവൊക്കെ വരുന്ന പോലത്തെ അവസ്ഥയാവാം. അപ്പോൾ നമ്മൾ പൊതുവേ ഇങ്ങനത്തെ സൂര്യരശ്മികൾ കൊണ്ടുണ്ടാകുന്ന അസുഖങ്ങൾക്ക് രണ്ട് രണ്ടാണ് അതിൻ്റെ കാര്യങ്ങൾ. ഒന്ന് അതിൻ്റെ മാനേജ്മെൻറ്റ്, വന്നത് എങ്ങനെ ട്രീറ്റ് ചെയ്യാം. സെക്കൻഡ് തിങ്, ഇനി വരാതിരിക്കാൻ നമ്മൾ എന്ത് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്.
അതിരിക്കാൻ പ്രൊട്ടക്ട്. ഓക്കെ ഓക്കെ സി നമ്മൾ ചിലപ്പോൾ ഡോക്ടേഴ്സ് ചില പിന്നെ പേഷ്യൻറ്റിനോട് പേഷ്യൻറ്റിന് തന്നെ നമുക്ക് ഉപയോഗിക്കാം, അവരോട് പറയാറില്ല ഈ ടൈമിൽ വെയിൽ കൊള്ളാൻ ആവശ്യപ്പെടാറില്ല. ഇപ്പം നമ്മൾക്ക് വെയിൽ വെയിൽ കൊള്ളുന്നത് മൂലം ഉണ്ടാകുന്ന അസുഖങ്ങളും അല്ലെങ്കിൽ അതിന് അതിനുള്ള സൊല്യൂഷൻ എന്താ പറയുന്നത്. അങ്ങനെ ഏതൊക്കെ ഏതൊക്കെ വ്യക്തികളോടാണ് അല്ലെങ്കിൽ ഏതൊക്കെ പേഷ്യൻറ്റിനോടാണ് അങ്ങനെ പറയുന്നത് ഡോക്ടർ?
അതെ, ചില കാര്യങ്ങൾ നമ്മൾ പ്രത്യേകിച്ച് നമ്മളിപ്പോൾ വിറ്റിലൈഗോ, പാണ്ട് എന്ന് പറയുന്നത് നമുക്കറിയാം, അത് ചർമ്മത്തിലെ നിറം തരുന്ന കോശങ്ങളാണ് അവിടെ നശിച്ചു പോകുന്നത്. അപ്പം നമ്മളുടെ ആ വിറ്റിലൈഗോ അല്ലെങ്കിൽ വെള്ളപ്പാണ്ട് എന്നുള്ള അസുഖത്തിൽ നമ്മുടെ ചികിത്സയുടെ ഉദ്ദേശം എന്ന് വെച്ചാൽ അവർ ആ കോശങ്ങളെ സ്റ്റിമുലേറ്റ് ചെയ്യുക, നിറം വെളുപ്പിക്കുക എന്നുള്ളതാണ്. അത് പിഗ്മെൻറ്റേഷൻ ഉണ്ടാക്കുക. അത് വെയിൽ സൂര്യരശ്മികൾ അതിന് സഹായിക്കും. അല്ലെങ്കിൽ നമ്മൾ ഫോട്ടോ തെറാപ്പി ചേമ്പേഴ്സിൽ ചെയ്യാറുണ്ട്. ഇങ്ങനെ വെയിൽ കൊള്ളാൻ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ ഇന്ന ഇന്ന സമയത്ത് വന്നിട്ട് യു വി ചേമ്പറിനകത്ത് നിന്ന് നമ്മൾ യു വി റേഡിയേഷൻ എക്സ്പോസ് ചെയ്യാറുണ്ട്.
അത് ഏത് ടൈം മുതലാണ് ആ വെയിൽ?
പുറമേ നമ്മൾ സൺലൈറ്റ് എക്സ്പോഷർ ആണെങ്കിൽ നയൻ ടു ലെവൻ പറയാറുണ്ട്, അല്ലെങ്കിൽ ത്രീ ഓ ക്ലോക്കിന് ശേഷം വരും.
ഇൻ ജനറൽ നയൻ ടു
അത് പക്ഷേ ഒരുപാട് സമയമൊന്നും നമ്മൾ പറയുന്നില്ല, ആകെ അഞ്ച് പത്ത് മിനിറ്റ് ആണ് പറയുന്നത്.
ആ പത്ത് മിനിറ്റ്
അല്ലാതെ നമ്മൾ ആ നട്ടപ്പുരി വെയിലത്ത് നിന്ന് വെയിൽ കൊള്ളേണ്ട ആവശ്യം ഇല്ല.
എത്ര സമയമാണ്? അല്ല, see see doctor, in general ഈ ഒരു നയൻ ടു ലെവൻ ഒരു ഫൈവ് മിനിറ്റ്സ് ഒക്കെ എല്ലാവർക്കും അതൊരു ഹെൽത്തി ആണോ? അങ്ങനെ നമുക്ക് ജനറലായിട്ട് കൊള്ളുന്നത് കൊണ്ട് മറ്റു ബുദ്ധിമുട്ടുകളോ?
അതെ, പിന്നെ നമ്മൾ ഈ വെയിൽ കൊള്ളുന്നതിൻ്റെ ഒരു കാരണം പറയുന്നത് വൈറ്റമിൻ ഡി സിന്തസിസ്. പൊതുവെ നമ്മളിപ്പോൾ ഈയിടെ പിന്നെ ആർക്ക് ടെസ്റ്റ് ചെയ്താലും വൈറ്റമിൻ ഡി കുറവാണ്.
ഓക്കെ, ടെസ്റ്റ് ചെയ്യുന്നതിൻ്റെ എണ്ണം കൂടുന്നത് കൊണ്ട് തീർച്ചയായിട്ടും.
പണ്ടും ആയിരുന്നിരിക്കാം, നമ്മളിപ്പോഴായിരിക്കാം ഇത്ര നന്നായി ടെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയത്. പിന്നെ പല പഠനങ്ങളിലും വൈറ്റമിൻ ഡി സിന്തസിസ് പല അസുഖങ്ങളുമായിട്ട് അസോസിയേഷൻ കണ്ടുവരുന്നതുകൊണ്ട് നമ്മൾ ചെക്ക് ചെയ്യുന്നു. ഒരുവിധം ചെക്ക് ചെയ്താൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും വൈറ്റമിൻ ഡി കുറവായി കാണാറുണ്ട്. പക്ഷേ അത് ആ വെയിൽ അന്ന് സ്കിന്നിലെ വൈറ്റമിൻ ഡി സിന്തസിസിന് ആകെ ഒരു അഞ്ച് മുതൽ പതിനഞ്ച് മിനിറ്റ് സമയം വെയിൽ കൊള്ളേണ്ട ആവശ്യമേ ഉള്ളൂ. അത് സൺസ്ക്രീൻ ഇട്ടാൽ, അപ്പോൾ ചിലർ ചോദിക്കും സൺസ്ക്രീനൊക്കെ ഇട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ വെയിൽ കൊണ്ട് വൈറ്റമിൻ ഡി ഉണ്ടാവുമോ?
ആ ഓക്കെ.
പഠനങ്ങൾ പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്, തെളിയിച്ചിട്ടുണ്ട്.
Even sunscreen.
സ്ഥിരമായി സൺസ്ക്രീൻ ഉപയോഗിക്കുന്നവർക്ക് വൈറ്റമിൻ ഡി സിന്തസിസിൻ്റെ ഡെഫിഷ്യൻസി ഒന്നും അങ്ങനെ കണ്ടതായിട്ടില്ല. അതായത് യൂസ് ചെയ്യുന്നവരും യൂസ് ചെയ്യാത്തവരും അങ്ങനെയാണല്ലോ നമ്മൾ കമ്പാരിസൺ ചെയ്യുന്നത്.
Okay, correct. Yeah,
ആ കമ്പാരിസണിൽ യൂസ് ചെയ്യുന്നവർക്കും യൂസ് ചെയ്യാത്തവർക്കുമുള്ള വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഒരുപോലെ തന്നെയാണ് കണ്ടുവരുന്നത്.
okay. ഇപ്പം മാഡം ഇപ്പം സൂചിപ്പിച്ച സൺക്രീമിൻ്റെ സൺക്രീം നമ്മൾ എന്ത് ആ ലെയർ കൊണ്ട് അല്ലെങ്കിൽ സൺക്രീം ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് ശരീരത്തിന് എന്ത് ഗുണമാണുള്ളത്?
സൺസ്ക്രീൻ എന്ന് പറഞ്ഞാൽ ശരിക്കും രണ്ട് സൺസ്ക്രീൻസ് ഉണ്ട്. ഒന്ന് ടോപ്പിക്കൽ, ടോപ്പിക്കൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് അപ്ലൈ ചെയ്യുന്ന സൺസ്ക്രീൻസ്.
ഓക്കെ,
രണ്ടാമത് സിസ്റ്റമിക്, ഉള്ളിലേക്ക് നമ്മൾ കഴിക്കുന്ന ചില കെമിക്കൽസിന് sunscreen effect, ടാബ്ലറ്റ്സ് ചില സൺസ്ക്രീൻ എഫക്റ്റ് തരാൻ പറ്റും.
that mean tablets രൂപത്തിൽ.
അപ്പോൾ ടോപ്പിക്കലിൽ തന്നെ നമ്മൾ വീണ്ടും രണ്ടായി തിരിക്കാറുണ്ട്, ഓർഗാനിക്, ഇൻഓർഗാനിക് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ പണ്ടാണെങ്കിൽ physical sunscreen, chemical sunscreen. Physical എന്ന് ഉദ്ദേശിക്കുന്നത് സിങ്ക് ഓക്സൈഡ്, ടൈറ്റാനിയം ഡയോക്സൈഡ് അങ്ങനെയുള്ള ചില മോളിക്യൂൾസ് ആണ്. അതൊരു ആവരണം പോലെയാണ്, നമ്മുടെ കോട്ടിംഗ് പോലെ നമ്മൾ വീഴുന്ന അൾട്രാവയലറ്റ് രശ്മികളെ റിഫ്ലക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. സ്കിന്നിലേക്ക് ഒട്ടും തടിക്കാതെ തിരിച്ചങ്ങോട്ട് തന്നെ വിടുന്നു. കെമിക്കൽ സൺസ്ക്രീൻസ് എന്ന് പറയുന്നത് അബ്സോർബ് ചെയ്യുന്നു, അതിന് രൂപമാറ്റം വരുത്തുന്നു. രണ്ടാണെങ്കിലും സൺസ്ക്രീൻ ഒരു പുറത്ത് കോട്ടിങ്ങായി കിടക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ താഴെയുള്ള ചർമ്മത്തിന് ഈ അൾട്രാ വയലറ്റ് രശ്മികൾ പതിക്കുന്നത് കൊണ്ടുള്ള ഹാനികരമായ എഫക്ട്സ് ഒന്നും ഉണ്ടാവുന്നില്ല. അതാണ് സൺസ്ക്രീൻ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഒരു സൺക്രീം സാധാരണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിനൊരു ഡ്യൂറേഷൻ, ഫോർ എക്സാമ്പിൾ നമ്മളിപ്പം വൺ അവർ അല്ലെങ്കിൽ ടു അവേഴ്സ്, അത് എത്ര എത്ര ടൈം വരെ അത് അതിന് പ്രൊട്ടക്ഷൻ കിട്ടും?
ഉണ്ട് ഉണ്ട് സൺസ്ക്രീനിൻ്റെ ഉപയോഗം, അതായത് പലരും ഇപ്പോൾ എല്ലാവരും കുറച്ചൊക്കെ ബോധവാന്മാരാണ്. അപ്പോൾ എല്ലാവരോടും നമ്മൾ ചോദിക്കുമ്പോൾ നിങ്ങൾ എന്തൊക്കെയാണ് മുഖത്ത് അപ്ലൈ ചെയ്യുന്നത് അല്ലെങ്കിൽ ദേഹത്ത് അപ്ലൈ ചെയ്യുന്നത്, നോർമലി എല്ലാവരും പറയും ഞാൻ സൺസ്ക്രീൻ ഇടാറുണ്ട്, മോയ്സ്ചറൈസർ ഇടാറുണ്ട്, സിറം ഇടാറുണ്ട്, പിന്നെ നമുക്ക് പോലും കേട്ടിട്ടില്ലാത്ത പല പ്രോഡക്ട്സും ആൾക്കാർ പറയാറുണ്ട്. അപ്പോൾ ഇതിൽ സൺസ്ക്രീൻ അപ്പോൾ ഒരുവിധം എല്ലാവരും, പ്രത്യേകിച്ച് യങ്ങർ ജനറേഷനൊക്കെ കുറച്ചും കൂടെ സൂക്ഷ്മമായി കാര്യങ്ങൾ നിരീക്ഷിക്കുന്നവരും അവർ ചെയ്യുന്നതുമുണ്ട്. പക്ഷേ എങ്ങനത്തെ സൺസ്ക്രീൻ, എന്തൊക്കെയാണ് ഒരു മിനിമം ക്വാളിറ്റി നമ്മുടെ സൺസ്ക്രീനിന് വേണ്ടത്? അതൊരു ബ്രോഡ് സ്പെക്ട്രം സൺസ്ക്രീൻ ആയിരിക്കണം. യു വി ബി രശ്മികളിൽ നിന്നും യു വി എ രശ്മികളിൽ നിന്നും പ്രൊട്ടക്ഷൻ തരുന്നതായിരിക്കണം. അത് നമ്മുടെ സൺസ്ക്രീനിൻ്റെ ലേബിളിൽ കൃത്യമായി അവർ മാർക്ക് ചെയ്തിട്ടുണ്ടാവും, ബ്രോഡ് സ്പെക്ട്രം. പിന്നെ നമ്മൾ sun protection factor S P F എന്ന് പറയുന്ന ഒരു വാല്യൂ, അത് എത്രത്തോളം സൺ നമ്മൾ ഈ സൺസ്ക്രീൻ ഇട്ടത് കൊണ്ട് യു വി ബി രശ്മികളിൽ നിന്നും നമ്മുടെ സ്കിന്നിന് എത്രത്തോളം പ്രൊട്ടക്ഷൻ കിട്ടുന്നു എന്നുള്ളതാണ് എസ് പി എഫ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ഫാൻസി എസ് പി എഫ് നമ്മൾ സിക്സ്റ്റി സെവൻറ്റി എയ്റ്റി ഒക്കെ കാണാറുണ്ട്. പക്ഷെ നമ്മുടെ സ്കിന്നിന് തേർട്ടി തേർട്ടി ഉള്ള എസ് പി എഫ് മുകളിലോട്ട് മതി. അപ്പോൾ നമ്മൾ
സൺക്രീമിന് മാഡം ഇപ്പം പറയുന്നത് ഒരു സംശയം എന്ന് പറയുന്നത്, നേരത്തെ ഓപ്പൺ പിന്നെ സ്പേസിൽ വർക്ക് ചെയ്യുന്ന ലേബേഴ്സിനൊക്കെ സൺക്രീം ഉപയോഗിക്കണം എന്ന് പറയുന്നു. ഓക്കെ, ഇപ്പോൾ സാധാരണ ഓഫീസുകളിലൊക്കെ പോകുന്ന ആളുകളുണ്ട്, വളരെ കുറച്ച് മാത്രമേ വെയിൽ കൊള്ളുന്നുണ്ടാവും, അല്ലെങ്കിൽ ഈവൻ പിന്നെ കാരണം ആ ഏത്
അത് അവിടെയാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് കണ്ണിന് വിസിബിളി സൺലൈറ്റായി തോന്നണമെന്നില്ല.
ഓക്കെ,
അൾട്രാ വയലറ്റ് രശ്മികൾ, അതുകൊണ്ട് തന്നെ നമ്മൾ മഴയുള്ള ദിവസമാണ്, ക്ലൗഡി, കാർമേഘം മൂടിയിരിക്കുന്ന ദിവസമാണ്, ഞാൻ അങ്ങനെയൊന്നും പുറത്തിറങ്ങാറില്ല, അല്ലെങ്കിൽ നമ്മൾ ഫുൾ ടൈം കാറിലാണ് യാത്ര, കാറിനുള്ളിൽ കൂടെ യു വി രശ്മികൾ വരും, ക്ലൗഡ്സിൻ്റെ ഉള്ളിൽ കൂടെ യു വി രശ്മികൾ വരും. അപ്പം പൊതുവേ പറയുകയാണെങ്കിൽ നിങ്ങൾ പുറത്തിറങ്ങുന്നുണ്ടോ ഇല്ലയോ, മഴയാണോ വെയിലാണോ, ഇതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. എല്ലാ ദിവസവും രാവിലെ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുക എന്ന് തന്നെയാണ് പറയുന്നത്.
എത്ര പ്രാവശ്യം അപ്ലൈ ചെയ്യണം?
ത്രീ അവേഴ്സ് ഇട, അതായത് നന്നായി സ്വെറ്റൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ നമ്മൾ കഴുകി പോകുന്നുണ്ടെങ്കിൽ മൂന്ന് മണിക്കൂർ ഇടവിട്ട് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുന്നതാണ് നല്ലത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫിസിക്കലും കെമിക്കലും സൺസ്ക്രീനും ഉണ്ട്. ഇതിൽ കെമിക്കൽ സൺസ്ക്രീൻസ് കുറച്ച് സമയം മുന്നേ, ജസ്റ്റ് വെയിലത്ത് ഇറങ്ങുമ്പോൾ ഇട്ടിട്ട് പോകലല്ല, വെയിലത്തോട്ട് ഇറങ്ങുന്നതിൻ്റെ ഒരു ഇരുപത് മിനിറ്റ് മുന്നേ ഇ- ഇടുന്നതാണ് അതിനനുയോജ്യം. ഫിസിക്കൽ സൺസ്ക്രീൻസ് പക്ഷേ അങ്ങനെയല്ല, ഇട്ടപ്പോൾ തന്നെ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റും. അപ്പോൾ ചില സൺസ്ക്രീൻസിന്, ഫിസിക്കൽ സൺസ്ക്രീൻസിന് എന്താ വെച്ചാൽ ചെറിയൊരു ഈ- ഈ പാർട്ടിക്കിൾസ് ഉള്ളത് കൊണ്ട് ചെറിയൊരു വൈറ്റ് കാസ്റ്റ്, ഒരു വെള്ള നിറം പോലെയുള്ളതുകൊണ്ട് ആൾക്കാർ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു പറയും. പക്ഷേ ഇപ്പോഴത്തെ സൺസ്ക്രീൻസൊക്കെ അതൊക്കെ മൈക്രോ പാർട്ടിക്കിൾസ് ആയിരുന്നു.
ഓക്കെ
ഇപ്പോൾ ടെക്നോളജി അഡ്വാൻസ് ചെയ്തു നാനോ പാർട്ടിക്കിൾസ് ആണ്. അങ്ങനത്തെ വൈറ്റ് കാസ്റ്റോ ബുദ്ധിമുട്ടോ ഒന്നും ഇപ്പോഴത്തെ സൺസ്ക്രീൻസിന് ഉണ്ടാവാറില്ല.
ഓക്കെ സി സി ഡോക്ടർ, നമ്മൾ ഈ തൊലിപ്പുറത്ത് ഏതൊരു chemical, whether it chemical or not, നമ്മൾ സ്ഥിരമായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ പറയാൻ അതിനൊരു സൈഡ് എഫക്റ്റ് വരാറുണ്ട് എന്ന് പറയും. ഈവൻ ഒരു മെഡിസിൻ പോലും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുമ്പോൾ ചില സൈഡ് എഫക്ട്സ് ഉണ്ടാകുന്നുണ്ടല്ലോ, ചില ഓർഗൻസിനൊക്കെ ബാധിക്കുന്നു. അങ്ങനെയാണെങ്കിൽ even three hours three hours കൂടുമ്പോൾ ചേഞ്ച് ചെയ്ത ഒരു സൺക്രീം ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിനെ ഏതെങ്കിലും തരത്തിൽ അത് ദോഷകരമായി ബാധിക്കുമോ?
വളരെ റെലവൻ്റ് ആയ ഒരു ക്വസ്റ്റ്യൻ ആണത്. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സൺസ്ക്രീൻസ് നമ്മൾ മെഡിക്കേറ്റഡായി നമ്മൾ മാർക്കറ്റിൽ ഇറങ്ങുന്ന സൺസ്ക്രീൻസ് എല്ലാം പല സ്റ്റഡീസിലൂടെ കടന്നുപോയി സർവൈലൻസ് കഴിഞ്ഞിട്ടാണ് അത് മാർക്കറ്റിൽ എത്തിയിട്ടുള്ളത്. അതിൻ്റെ കെമിക്കൽ കണ്ടൻസ് എന്തൊക്കെയാണ് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. അപ്പോൾ ഈ പല ക്രീമുകൾ നമ്മൾ ഈ അടുത്തൊക്കെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും തന്നെ വായിച്ചിട്ടുണ്ടാവും, ചില ഫെയർനെസ് ക്രീമുകൾ ഉപയോഗിച്ച ശേഷം വൃക്ക തകരാറിലായ രോഗികൾ, ഒരു കേസ് സീരീസ് ആണത്. ഒരാൾ, രണ്ടാൾ, നാല് പേര്, അങ്ങനെ. എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു? അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്നും ശരിക്കും പറഞ്ഞാൽ ഈ ആവശ്യത്തിന് ഉപയോഗിക്കേണ്ട ക്രീമുകളല്ല. അതൊന്നും മാർക്കറ്റിൽ ഇതിനു വേണ്ടി ഇറക്കിയിട്ടുള്ളവയല്ല. അതെല്ലാം ഓഫ് ലേബിളായി സൈഡ് മാർക്കറ്റിലൂടെ കയറി വരുന്നതാണ് മാർക്കറ്റിലേക്ക്. അങ്ങനെ ഒരു നൂറ്റി പതിനായിരം ക്രീമുകൾ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. അത് ഒരാൾ ഇട്ടു, അവർക്ക് റിസൾട്ട് കിട്ടി, അവർ നൂറ് പേരോട് പറയുന്നു, അവർ യൂസ് ചെയ്യുന്നു. അപ്പോൾ ചില ക്രീമുകളിൽ, ഞാൻ പറയുന്ന മെഡിക്കേറ്റഡ് സൺസ്ക്രീൻസ് അല്ല, അതല്ലാതെ ഈ പറഞ്ഞ ബാക്ക് എൻട്രി ആയിട്ട് വരുന്ന ക്രീമുകളിൽ പലപ്പോഴും ഹെവി മെറ്റൽസിൻ്റെ അംശം, ലെഡ്, മേർക്കുറി ഇങ്ങനെയുള്ള ഹെവി മെറ്റൽസിൻ്റെ അംശം കലർപ്പായി വരുന്നുണ്ട്. നോയിങ്ലി അൺനോയിങ്ലി അത് നമുക്കറിയില്ല. ചിലപ്പോൾ കലർപ്പ് വരും, ചില മെഷീൻസിലൂടെയൊക്കെ ഇത് പ്രോസസ്സിങ്ങിൻ്റെ ഇടയിൽ ചെറിയ രീതിയിൽ ഹെവി മെറ്റൽ വരും. അതൊരിക്കലും നമ്മുടെ ഈ റെസ് ഇതെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എവിടെയും പറഞ്ഞിട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഈ ടെസ്റ്റുകൾ ചെയ്തപ്പോൾ കണ്ടു അനുവദനീയമായ പരിമിതിയേക്കാൾ കൂടുതൽ ഹെവി മെറ്റൽസ് അടങ്ങിയ കെമിക്കലുകൾ.
ഓക്കെ,
അതാണ് പ്രശ്നങ്ങൾ വരുന്നത്. നമ്മൾ നമ്മൾ മെഡിക്കേറ്റഡ് സൺസ്ക്രീൻസ് അങ്ങനെയല്ല മാർക്കറ്റിൽ ഇറങ്ങുന്നത്. As of as for that നമ്മൾ മോഡേൺ മെഡിസിനിലുള്ള ഏത് ഡ്രഗും നമ്മളൊരു അതിനെ ഒരു കൃത്യമായ പ്രോസസ്സിങ്ങിലൂടെയാണ് അത് പുറത്തു വരുന്നത്.
നമ്മളൊരു ഒരു പ്രൊസീജിയറിലൂടെ മാത്രം പുറത്തേക്ക് വരുന്നത്.
ഒരു രോഗിക്ക് നമ്മളിത് എഴുതുമ്പോൾ നമ്മൾ
ഒരു അഡ്വർടൈസ്മെന്റിൽ കണ്ടിട്ട് ഒരു സൺക്രീം ഒരിക്കലും നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല. ജസ്റ്റ് ഒരു ടി വിയിൽ കണ്ട് അങ്ങനെ അല്ല ഡോക്ടർ.
അങ്ങനെ, അതായത് അതും അതായത് പൊതുവേ ഈ ഫെയർനെസ് ക്രീമുകൾ, സൺസ്ക്രീൻസ് അതൊക്കെ ഒരു മീഡിയ, എന്താ പറയുക, പബ്ലിക് നമ്മൾ കുറച്ച് ഒരു സെലിബ്രിറ്റീസ് എൻഡോസ് ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ നമ്മളും ഇതൊക്കെയാണ്, അതായത് ഫെയർനെസ് ഉണ്ടെങ്കിലേ ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റൂ എന്ന് ചില അഡ്വർടൈസ്മെന്റ്സ് കണ്ടാൽ തോന്നിപ്പോവും ചെറുപ്പക്കാർക്ക് പ്രത്യേകിച്ച്.
ഓക്കെ
പക്ഷെ ഇപ്പോൾ ഒരു റൂളിംഗ് ഉണ്ട്, അങ്ങനെ എൻഡോസ് ചെയ്യാൻ പാടില്ല. പല സെലിബ്രിറ്റീസും അത് അറിഞ്ഞുകൊണ്ട് പിന്മാറുന്നവരും ഉണ്ട്.
ഓക്കെ
അപ്പോൾ സത്യമായി പറഞ്ഞാൽ നമ്മൾ സ്ഥിരമായി യൂസ് ചെയ്യുന്ന ഒരു ക്രീമാണെങ്കിൽ ഒരു ഒരു സ്പെഷ്യലിസ്റ്റിൻ്റെ അഡ്വൈസ് ഒരിക്കലെങ്കിലും എടുത്തിട്ട് നമ്മളത് ഫോളോ ചെയ്യുന്നതാണ് നല്ലത്. കാരണം മുഖ ചെറിയ ഏരിയയിൽ അപ്ലൈ ചെയ്യുന്നു, പക്ഷെ കുറേ കാലയളവിൽ അപ്ലൈ ചെയ്യുന്നു. സുഷിരങ്ങളുണ്ട് നമ്മുടെ സ്കിന്നിൽ, ബ്ലഡ് വെസൽസ് വരുന്നുണ്ട് നമ്മുടെ സ്കിന്നിലേക്ക്. ഈ സുഷിരങ്ങളിലൂടെ ബ്ലഡ് വെസൽസിൽ കടന്ന് അത് എല്ലാ അവയവങ്ങളിലേക്കും എത്തുകയാണ് ചെയ്യുന്നത്.
എത്താനും ചാൻസസ് ഉണ്ട്.
അപ്പോൾ ഒരു വലിയ ഏരിയയിൽ ചുരുങ്ങിയ കാലയളവിൽ അപ്ലൈ ചെയ്താലും ചുരുങ്ങിയ ഏരിയയിൽ വലിയ കാലയളവിൽ അപ്ലൈ ചെയ്താലും you are prone to get side effects കിട്ടും.
Same result.
അതാണ് സംഭവിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് നമ്മുടെ അവയവങ്ങൾ തകരാറിലാവുന്നത്.
ഓക്കെ
പിന്നെ രണ്ടാമത്തേതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റിറോയിഡ് ടോപ്പിക്, അതായത് നമ്മൾ സ്റ്റിറോയിഡ് എന്ന് പറഞ്ഞ കെമിക്കൽ അത് നമ്മൾ അലർജിക്ക് കൊടുക്കാറുണ്ട്. ഒരുപാട് യൂസസ് ഉള്ള ഒരു സംഗതി തന്നെയാണ് സ്റ്റിറോയിഡ്.
okay
പക്ഷേ സ്റ്റിറോയിഡ് അടങ്ങിയ ക്രീമുകൾ ഇടുമ്പോൾ പലപ്പോഴും പലരും നോട്ടീസ് ചെയ്യും സ്കിന്നൊന്ന് വെളുക്കുന്നുണ്ട്, ഒരു ചെറിയൊരു വെളുപ്പ്, ഹൈപ്പോ പിഗ്മെന്റേഷൻ. അത് യഥാർത്ഥ വെളുപ്പല്ല, സ്കിന്നിൻ്റെ കട്ടി കുറഞ്ഞ് വരുന്നിട്ടാണ് ആ വെളുപ്പ് വരുന്നത്. പിന്നീടും അത് നമ്മൾ തുടരുകയാണെങ്കിൽ മുഖക്കുരു വരും, മുഖത്ത് അമിത രോമ വളർച്ച വരും, അങ്ങനെ അങ്ങനെ നമുക്ക് വെയിൽ കൊള്ളുമ്പോൾ ഭയങ്കര സെൻസിറ്റിവിറ്റി വരും. അപ്പോൾ ഇത് നിർത്തുമ്പോൾ പ്രശ്നം, ഇത് ഇടാതിരിക്കാൻ പറ്റില്ല, വീണ്ടും വീണ്ടും നമ്മൾ അപ്ലൈ ചെയ്യുന്നു.
okay
നമ്മൾ ടോപ്പിക് സ്റ്റിറോയിഡ് ഡിപ്പെൻഡൻറ്റ് ഫേസ് എന്ന് പറഞ്ഞൊരു എൻറ്റിറ്റി ഉണ്ട്, നമുക്ക് കണ്ടാലറിയും. അതിപ്പോൾ മുഖ ഒന്ന് ഈ സ്റ്റിറോയിഡുകൾ ഒന്ന് യൂസ് ചെയ്യപ്പെടുന്നത് ഇതിനു വേണ്ടിയാണ്, വെളുക്കുന്നതിന് വേണ്ടി. എത്രയൊക്കെ നമ്മൾ എത്രയൊക്കെ നമ്മളത് ബോധവൽക്കരണം നടത്തിയാലും എങ്ങനെയാണെങ്കിലും ഇപ്പോഴും മാർക്കറ്റിൽ കോടികളുടെ വിൽപ്പനയാണ് സ്റ്റിറോയിഡ് ക്രീമുകൾക്ക് ഫെയർനെസ് ക്രീം എന്നുള്ള രീതിയിൽ പ്രൊമോഷൻ കിട്ടുന്നത്.
കണ്ടി അത് ബോഡി സി ഇപ്പം നേരത്തെ സൂചിപ്പിച്ച സ്റ്റിറോയിഡ് ആണോ എന്നറിയില്ല, ശരീരത്തിന് പിന്നെ ഭാഗങ്ങൾ വെളുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ക്രീമുകൾ ഉപയോഗിക്കുമ്പോൾ അവർക്ക് ആ റിസൾട്ട് കിട്ടി എന്ന് പറയുകയും ചെയ്യുന്നു. അതൊരു ഓറൽ പബ്ലിസിറ്റിയാണ് കൊടുക്കുന്നത്.
ഓറൽ പബ്ലിസിറ്റിയാണ് കൊടുക്കുന്നത്.
അപ്പോൾ അതനുസരിച്ച് നേരത്തെ മാഡം സൂചിപ്പിച്ച അയാൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടി, പക്ഷെ പിന്നീട് ഈ പറയുന്ന പോലെ അതിന് അതുണ്ടാക്കുന്ന ഗുരുതരമായ
ഈ പറയുന്ന ആൾക്കും സ്റ്റിറോയിഡിന്റെ കാര്യത്തിലൊക്കെ ഏതൊരാൾക്കും സൈഡ് എഫക്റ്റ് വരും. ഒരാൾക്ക് റിസൾട്ട് കിട്ടി മറ്റാൾക്ക് റിസൾട്ട് കിട്ടിയില്ല എന്നുള്ളതല്ല സ്റ്റിറോയിഡിന്റെ കാര്യത്തിൽ.
അത് ഷുവർ എന്തായാലും
ചുരുങ്ങിയ കാലം, ചെറിയ കാലം ഉപയോഗിക്കുമ്പോൾ ചെറിയൊരു വെളുപ്പ് വരുന്നു, അവരത് തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ ഉറപ്പായിട്ടും സ്കിൻ മോശമാവും.
അവർക്ക് മറ്റ് അസുഖങ്ങളോ അല്ലെങ്കിൽ ശരീര തൊലി തൊലിപ്പുറത്ത് മറ്റ്
വരും വരും സ്റ്റിറോയിഡ് ഉള്ളിലോട്ട് ചെല്ലുമ്പോൾ നമ്മളറിയാം. ചില രോഗികൾ പറയും നമ്മൾ സ്കിന്നിൻ്റെ ഗുളികകൾ കഴിച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, പല പല അസുഖങ്ങൾ വരുന്നത് കേട്ടിട്ടുണ്ട്, ഞങ്ങൾക്ക് പേടിയാണ്, ഗുളിക വേണ്ട ഡോക്ടറെ എന്ന് പറയും. അപ്പോൾ ഈ സ്റ്റിറോയിഡിനാണ് ആ ചീത്തപ്പേര് വന്നിട്ടുള്ളത്. കാരണം സ്റ്റിറോയിഡ് നമുക്കറിയാം ഉള്ളിലോട്ട് കഴിച്ച് ഒരു നമ്മൾ പല ആവശ്യങ്ങൾക്കും ഒരു കൺട്രോൾഡായിട്ട് ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്യും, നമുക്ക് കൂടിയേ തീരൂ എന്നുള്ള അവസ്ഥയുണ്ട്.
ഓക്കെ
എല്ലാ സ്റ്റിറോയിഡിനും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഓക്കെ
അത് അതിൻ്റെ സൂപ്പർവിഷൻ, അണ്ടർ സൂപ്പർവിഷൻ എടുക്കേണ്ട ഒരു മരുന്നാണ് സ്റ്റിറോയിഡ്. പക്ഷെ ചിലർ ഇത് തുടർച്ചയായി കഴിച്ചുകൊണ്ടേയിരിക്കും, പുരട്ടിക്കൊണ്ടേയിരിക്കും, പുരട്ടി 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 ആകുമ്പോൾ സ്കിന്നിൻ്റെ ഉള്ളിലൂടെ അകത്തേക്ക് എത്തുവാണ്.
ഓക്കെ ഓക്കെ
ഷുഗർ, പ്രഷർ, അമിതവണ്ണം, അങ്ങനെ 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 പല പല സൈഡ് എഫക്ട്സും ഉള്ള ഒരു ഡ്രഗാണ് സിസ്റ്റമിക് സ്റ്റിറോയിഡ്സ്.
പല സൈഡ് എഫക്റ്റും ഷുവറായിട്ടുണ്ടാകുന്നുണ്ട്.
അപ്പോൾ ടോപ്പിക്കൽ സ്റ്റിറോയിഡ്സ് നമ്മൾ പുരട്ടുന്ന ലേപനങ്ങളാണെങ്കിലും ഒരു പരിമിതിക്ക് അപ്പുറം ആകുമ്പോൾ ഉള്ളിലേക്ക് കഴിക്കുന്നതിൻ്റെ തന്നെ എഫക്റ്റാണ് വരുന്നത്.
സി ഡോക്ടർ, നമ്മൾ അതേപോലെ ഫേസിൽ ഉപയോഗിക്കുന്ന പിന്നെ വെതർ it Jan പുരുഷന്മാരോ സ്ത്രീകളോ എന്നല്ല, പ്രത്യേകിച്ച് ക്യാമ്പസുകളിലൊക്കെ നമുക്ക് കാണാം അത് ഫേഷ്യൽ ക്രീമുകൾ, ഇപ്പം ഫോർ എക്സാമ്പിൾ ലിപ്സ്റ്റിക്, ഇതൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്നത്. ഇത് ഏതെങ്കിലും തരത്തിൽ പിന്നീട് നേരത്തെ മാഡം സൂചിപ്പിച്ചതുപോലെ, കാരണം ഇതൊരു ബ്രാൻഡഡ് ആണോ അല്ലെങ്കിൽ ഇതൊരു ഡോക്ടേഴ്സിൻ്റെ അഡ്വൈസ് കൊണ്ട് ചെയ്യുന്നതാവണമെന്നില്ല. ഫോർ എക്സാമ്പിൾ നേരത്തെ പറഞ്ഞതുപോലെ ഓറൽ പബ്ലിസിറ്റിയിൽ എനിക്ക് ഞാനിതാണ് വാങ്ങുന്നത്, എനിക്ക് ഈ റിസൾട്ടാണ് ഉള്ളത്, അത് ഒരു ജനറൽ ആയിട്ട് എന്ത് പറയാൻ അതിനെക്കുറിച്ച് എങ്ങനെയാണ് ഡോക്ടർ വിവക്ഷിക്കുന്നത്?
ലിപ്സ്റ്റിക്കിൻ്റെയൊക്കെ കാര്യം പറഞ്ഞാൽ ചിലർക്ക് ലിപ്സ്റ്റിക്കിന് അലർജി അലർജി വരും.
അല്ല, ഈവൻ കുട്ടികൾ പോലും ഇപ്പം നമുക്ക് കാണാം സ്കൂള്
നമ്മളിപ്പോൾ സൺസ്ക്രീനിൻ്റെ കാര്യം പറയുമ്പോഴും ആറ് മാസത്തിന് മുകളിലുള്ള കുട്ടികൾക്ക് മാത്രമേ സൺസ്ക്രീൻ നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ.
ഉപയോഗിക്കാൻ പാടുള്ളൂ.
കാരണം ആറ് മാസം താഴെ നമ്മൾ നോക്കിയിട്ടില്ല, അപ്പം നമുക്ക് സ്റ്റഡീസ് ഇല്ല അതിനെക്കുറിച്ച് പറയാനായിട്ട്.
Okay, correct.
Advice ചെയ്യുമ്പോൾ സൺസ്ക്രീൻ നമ്മൾ സിക്സ് മന്ത്സ് എബവ് മാത്രമാണ് പറയാറ്. കുട്ടികൾക്ക് അത് തന്നെ പന്ത്രണ്ട് വയസ്സിന് താഴെയൊക്കെയാണെങ്കിൽ നമ്മൾ ഫിസിക്കൽ സൺസ്ക്രീൻസ്, ഈ സിങ്ക് ഓക്സൈഡ്, ടൈറ്റാനിയം ഡയോക്സൈഡ് മുതലായത് അടങ്ങിയത് മാത്രമാണ് അഡ്വൈസ് ചെയ്യാറ്. ട്വൽവ് ഇയേഴ്സ് എബവ് ആകുമ്പോഴാണ് മറ്റ് സൺസ്ക്രീനുകൾ പറയാറുള്ളൂ.
ഓക്കെ, ഫേഷ്യൽ ക്രീം ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, നമ്മൾ ഫേഷ്യൽ ക്രീമും ഡോക്ടേഴ്സിൻ്റെ അഡ്വൈസ് ഇല്ലാതെ ഉപയോഗിക്കുന്ന ധാരാളം ക്രീമുകളുണ്ട്. അതുപോലെ ലിപ്സ്റ്റിക്, അത് ഒരു ബ്രാൻഡഡ്, നമുക്കിപ്പം അങ്ങനെ ഒരു മീഡിയയിലൂടെ ഇന്ന പ്രൊഡക്റ്റാണ് ഈ രീതിയിലുള്ളതാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ എന്നാലും പൊതുവായിട്ട് നമ്മൾ ഏത് കാറ്റഗറിയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളത്.
അതായത് എല്ലാ കോസ്മെറ്റിക്സിനും നമുക്ക് അടച്ചാക്ഷേപിക്കാൻ പറ്റില്ല, അതിൽ ആവശ്യമുള്ളതുണ്ട്.
ഓക്കെ,
മോയ്സ്ചറൈസേഴ്സൊക്കെ സ്കിന്നിന് ഗുണം ചെയ്യുന്ന ഒന്ന് നമ്മൾ പ്രോഡക്റ്റിൻ്റെ കണ്ടൻസ് ഒന്ന് വായിച്ച് നോക്കുന്നത് നല്ലതായിരിക്കും. പക്ഷെ ഞാൻ ഈ പറഞ്ഞ പോലെ ചിലപ്പോഴൊന്നും ഒന്നും ചില പ്രോഡക്ട്സ് ഒരു ലേബിളും ഇല്ലാതെ പേഷ്യൻസ് കൊണ്ടുവരാറുണ്ട്. ജസ്റ്റ് അതിൻ്റെ പേര് മാത്രമേ ഉണ്ടാവുള്ളൂ, അപ്പുറം ഇപ്പുറം ഒന്നും ഒന്നും ഉണ്ടാവില്ല, എന്താണിതെന്ന് ആർക്കും അറിയില്ല. പക്ഷെ അങ്ങനത്തെ യൂസ് ചെയ്യുന്നതിന് പേഷ്യൻസിന് മടിയും കാണാറില്ല എന്നുള്ളത് ചിലപ്പോഴൊക്കെ എന്തുകൊണ്ടാണെന്ന് അറിയില്ല. പക്ഷെ നമ്മൾ മരുന്ന് എഴുതുമ്പോൾ പലപ്പോഴും അവർ പല ക്വസ്റ്റ്യൻസും വരും, ഇത് യൂസ് ചെയ്താൽ ഇങ്ങനെയാവോ അങ്ങനെയാവോ എന്നുള്ളത്.
സൈഡ് എഫക്റ്റിനെ കുറിച്ചൊക്കെ ചോദിക്കുന്നു, കോഷ്യസ് ആവും.
പക്ഷെ അപ്പോൾ വളരെയധികം ഭയപ്പാട് കാണുന്നുണ്ട്, പക്ഷെ മറ്റു സമയങ്ങളിൽ കാണുന്നില്ല.
കറക്റ്റ്.
അപ്പം പിന്നെ ലിപ്സ്റ്റിക്കിനെ കുറിച്ച് പറയുമ്പോൾ ചിലർക്ക് ചിലർക്ക് അലർജി വരാം. ലിപ്സ്റ്റിക്കിൻ്റെ ആ പിഗ്മെൻറ്റ് ഇയോസിൻ റെഡ് നിറം കൊടുക്കുന്നതിന്, അങ്ങനെ നിറങ്ങൾ കൊടുക്കുന്ന പിഗ്മെൻറ്റിന് ചിലപ്പോൾ അലർജി വരാം. ലിപ് ബാമൊക്കെ പൊതുവേ കുറച്ചും കൂടി സേഫ് ആയിട്ടുള്ള ഓൾട്ടർനേറ്റീവ്സ് ആണ്. അതർവൈസ് ലിപ്സ്റ്റിക്കിലൂടെ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നതായിട്ട് കാണാറില്ല.
ഓക്കെ,
പിന്നെ ഈ പറഞ്ഞ പോലെ ഹെവി മെറ്റൽ കണ്ടാമിനേഷൻ വന്നെങ്കിൽ മാത്രമാണ് പ്രശ്നം വരിക. അത് കുറച്ചൊക്കെ നമുക്കൊരു ബ്രാൻഡ് എൻഡോസ്, അതായത് നല്ല ക്വാളിറ്റി പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്.
ക്വാളിറ്റിയാണ്
പിന്നെ എക്സ്പയറി ഡേറ്റ് കഴിയാത്ത പ്രോഡക്ട്സും അതും നമ്മൾ ശ്രദ്ധിക്കണം.
ബെറ്റർ ഓപ്ഷൻ അതാണ്.
നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് അങ്ങനെ ഇങ്ങനെയൊക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ ഡേറ്റും പ്രധാനമാണ്.
KASARAGOD VISION മെഡിട്രാക്കിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ എപ്പിസോഡിൽ KASARAGOD VISION പ്രേക്ഷകരോട് സംസാരിച്ച കണ്ണൂർ ആസ്റ്റർ മിംസിലെ ഡെർമറ്റോളജിസ്റ്റ് DR.ANJU V.S KASARAGOD VISION നന്ദി അറിയിക്കുന്നു. ഒപ്പം എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം. Thank you ma'am.
Thank you.